നമസ്കാരം, ഏവർക്കും info media keralamിലേക്ക് സ്വാഗതം. കെട്ടിട നിർമ്മാണ തൊഴിലാളികളുടെ ക്ഷേമനിധി പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങളാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇപ്പോൾ തൊഴിൽ ക്ഷേമനിധി ബോർഡിന്റെ പെൻഷനിൽ കുറച്ച് കുടിശ്ശികകൾ നിലനിൽക്കുകയാണ്. പെൻഷൻ വിതരണം പുനരാരംഭിക്കാനുള്ള നടപടി നടക്കുന്നു. കൃത്യമായ തീയതി ഇതുവരെ അറിയിച്ചിട്ടില്ല. കെട്ടിട ക്ഷേമനിധി ബോർഡിന്റെ പെൻഷൻ തുക ലഭിക്കാത്തതിനോ വൈകുന്നതിനോ ചില സാധാരണ കാരണങ്ങൾ ഉണ്ടാകാം. ബാങ്ക് വിവരപ്പിഴവ്, ആധാർ ബാങ്ക് ലിങ്ക് പ്രശ്നം, KYC പൂർത്തിയാക്കാത്തത്. അതിനാൽ ഈ മൂന്ന് രേഖകളും കൊണ്ട് ക്ഷേമനിധി ഓഫീസിൽ നേരിട്ട് ബന്ധപ്പെടുക. ബാങ്ക് പാസ്ബുക്ക് പകർപ്പ്, ആധാർ കാർഡ് പകർപ്പ്, പെൻഷൻ നമ്പർ. ഓഫീസ് വഴി വിവരപ്പിഴവുകൾ ശരിയാക്കി കൊടുത്താൽ ബാക്കി വരുന്ന തുക ലഭിക്കാൻ സഹായകരമാകും. പുതിയ അറിയിപ്പുകളെല്ലാം ക്ഷേമനിധി ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലും ഓഫീസുകളുടെ നോട്ടീസ് ബോർഡിലുമാണ് ആദ്യം പ്രസിദ്ധീകരിക്കുന്നത്. ഇതുപോലെയുള്ള വാർത്തകൾ അതിവേഗം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.